നമസ്കാരം വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, ജനാധിപത്യ വിശ്വാസികളെ. ജനാധിപത്യത്തിൽ നമ്മൾ തെരഞ്ഞെടുത്തവർ, അത് കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, നമ്മൾ തെരഞ്ഞെടുത്ത ഭരണകൂടം, നേതാക്കന്മാർ കേരളത്തിലും ഇന്ത്യയിലും എവിടെയാണെങ്കിലും, ഞാനിപ്പോൾ കേരളത്തിന്റെ കാര്യമാണ് പറയുന്നത്. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, അത് പാലങ്ങളാവട്ടെ, ബസ് ഷെൽട്ടർ ആവട്ടെ, ബസ് സ്റ്റാൻഡ് ആവട്ടെ, ജനറൽ ആശുപത്രി ആവട്ടെ, മെഡിക്കൽ കോളേജ് ആവട്ടെ, കോളേജുകളാവട്ടെ, ലൈബ്രറി ആവട്ടെ, എന്തെങ്കിലും വികസനങ്ങൾ നടത്തുമ്പോൾ അത് മഴ പോലെ, കാറ്റുപോലെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ അത് അനുഭവിച്ചറിയണ്ടേ? ഇപ്പോൾ വൈപ്പിനിലൊരു പാലം വരുന്നു, അരൂരൊരു പാലം വരുന്നു, കൊല്ലത്തൊരു പാലം വരുന്നു, കോട്ടയത്തൊരു പാലം വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളത് അനുഭവിച്ചറിയണം. ഗട്ടറില്ലാത്ത റോഡുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് അനുഭവിച്ചറിയണം. ദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന് പ്രഖ്യാപിച്ചാൽ അത് നമ്മൾ കണ്ടറിയണം. ഞാൻ ഇന്ന് പറയുന്ന വിഷയം ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഇതിൻ്റെ അകത്ത് കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എന്നൊരു വ്യത്യാസമില്ല. ജനാധിപത്യത്തിലെ വികസനങ്ങൾ മുഖ്യമന്ത്രിയുടെയൊക്കെ ഫ്ലെക്സ് വെച്ച് പരസ്യങ്ങൾ പത്രങ്ങൾക്ക് കൊടുക്കുമ്പോഴും അഴിമതികൾ ഓരോ ദിവസവും പുതിയ അഴിമതികൾ വരുമ്പോൾ ഒരു അഴിമതി വെച്ച് വേറൊരു അഴിമതി മൂടിവെക്കാൻ പത്രങ്ങൾ കാണിക്കുന്ന മാമാ പത്രങ്ങൾ, അതായത് അയ്യപ്പന്റെ വന്നാൽ പിറ്റേ ദിവസം ED ആയി, ED വന്നാൽ ട്രെയിനിൽ നിന്ന് ഒരാളെ ചവിട്ടിയിട്ടതായി, അപ്പൊ പിന്നെ മെസ്സിയായി. നമുക്ക് ദിവസവും ഒരഴിമതിയെ മൂടിക്കളയുന്നത്, ഒരഴിമതി ഇല്ലാണ്ടാക്കുന്നത് മറ്റൊരു അഴിമതി വെച്ചിട്ടാണ്. ഇന്ന് ഞാൻ ഗൂഗിളിൽ പോയി എടുത്തതും വിവരാവകാശം വെച്ചിട്ടെടുത്തതും കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷിക്കുന്നത്, കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷിക്കുന്നതിന് എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിലാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്. അതും ഫുൾ പേജ് പരസ്യം. കാരണം പത്രക്കാർക്കും എന്തെങ്കിലും തിന്നാൻ കിട്ടണമല്ലോ. ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണല്ലോ ജനാധിപത്യം. നമ്മൾ സോപ്പും ചീപ്പും ഉപ്പ് മുതൽ കർപ്പൂരം വരെ മേടിക്കുമ്പോൾ, നമ്മൾ മരുന്ന് മേടിക്കുമ്പോൾ, തുണി മേടിക്കുമ്പോൾ, ഒരു വീട് പണിയാൻ കമ്പിയും സിമന്റും മേടിക്കുമ്പോൾ അതിന്റെ നികുതി പണമാണ് ഖജനാവിൽ നിന്ന് എടുത്ത് ഈ പത്രക്കാർക്ക് കൊടുക്കുന്നതെല്ലാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഖജനാവ് ഇവരിങ്ങനെ കൊള്ളയടിക്കുമ്പോൾ കിഫ്ബി പരസ്യം ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കിഫ്ബി 115 കോടി രൂപയാണ്, 115 കോടി രൂപയാണ് ഇവർ പരസ്യം ചെയ്തേക്കണം. 115 കോടി രൂപ.
115 കോടി രൂപ എന്ന് പറഞ്ഞാൽ 1150 ലക്ഷം രൂപ. മനസ്സിലാവണ്ട? അതായത് നമുക്കൊരു 200 പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ പറ്റും. 200 വീടുകൾ കേരളത്തിൽ ഭവനമില്ലാത്തവർക്ക്, കൂരയില്ലാത്തവർക്ക് വെച്ചു കൊടുക്കാൻ പറ്റും. 115 കോടി രൂപക്ക് കിഫ്ബി പരസ്യം ചെയ്യുമ്പോൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ലിഫ്റ്റ് വെച്ച് ആ ബസിന്റെ അകത്ത് തന്നെ മുള്ളിത്തൂറാൻ തിന്നു തൂറാൻ ഒരു കക്കൂസയും പണിത ബസ്സാണ് നവകേരള ബസ്. ഈ നവകേരള ബസ്സിന് മുഖ്യമന്ത്രിയുടെ മുഖം ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി മാത്രം 9 കോടി 16 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഏറ്റവും ബഹുമാനപ്പെട്ട സത്യസന്ധനും നീതിമാനുമായ നിഷ്കളങ്കനായ സൗമ്യനായ ശാന്തശീലനായ ഈ രാജ്യം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മുഖം ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ആ ബസ് യാത്ര ഉണ്ടായല്ലോ, തിന്നു തൂറിപ്പോയ ഒരു ബസ് യാത്ര, അതിന് 9 കോടി 16 ലക്ഷം രൂപ, അതായത് 916 ലക്ഷം രൂപ, അത് ഏകദേശം 1000 ലക്ഷം രൂപ ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി കൊടുത്തു, പ്രിന്റിംഗ് കോസ്റ്റ്. പിന്നെ മറ്റേത് പിടിപ്പിക്കാനും അത് അവിടെ കൊണ്ടുപോയി വെക്കാനൊക്കെ ഒരു 2 കോടി 86 ലക്ഷം രൂപ. അങ്ങനെ ലക്ഷങ്ങളും കോടികളും എടുത്ത് മുഖ്യമന്ത്രിയുടെ മറ്റു മന്ത്രിമാരുടെ എല്ലാം മെട്രോ തൂണുമേല് ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എറണാകുളത്തുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള മെട്രോന്റെ തൂണുമേൽ ഏറ്റവും കൂടുതൽ പരസ്യം മുഖ്യമന്ത്രിയുടെയും രാജീവിന്റെയും മറ്റു മന്ത്രിമാരുടെയും ഓരോ പ്രവർത്തനങ്ങൾ തന്നെ. ഇതൊന്നും സൗജന്യമല്ല, കോടികളാണ് പരസ്യം ചെയ്യുന്നത്. നമ്മുടെ നികുതി പണമെടുത്ത് നമ്മൾ ഭരണമേൽപ്പിച്ചിരിക്കുന്ന 5 വർഷം ഭരിക്കാൻ ഏൽപ്പിച്ചവർ ധൂർത്തടിക്കുന്ന തുക ജനറൽ ആശുപത്രിയിൽ പട്ടി കടിച്ചാൽ മരുന്നിന് പണമില്ല, ചവറ് മാലിന്യം നീക്കാൻ പണമില്ല, റോഡിലെ കുഴികൾ അടക്കാൻ പണമില്ല, ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ, വീടുകൾ കയറി കിടപ്പ് രോഗികളെ സംരക്ഷിക്കുന്ന നമ്മുടെ സഹോദരിമാരായ കോവിഡിന്റെ കാലത്തൊക്കെ വളരെ നല്ല സേവനം ചെയ്ത ആശാ വർക്കർമാരെ സംരക്ഷിക്കാൻ, അവർക്ക് മാന്യമായ ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കാൻ നമുക്ക് പൈസയില്ല. പക്ഷെ ചിലവരുടെ ഇളിഞ്ഞ മുഖം, നമ്മുടെ നാട് കൊള്ളയടിച്ച് കുട്ടിച്ചോറാക്കിയിട്ട് അവരുടെ മുഖം ഫ്ലെക്സ് അടിച്ചു വെക്കാൻ വലിയ വലിയ മാമാങ്കങ്ങൾ നടത്താൻ നമ്മുടെ കയ്യിൽ കോടികളുണ്ട്.
SFI, KSU, DYFI, അങ്ങനെ ഏത് പാർട്ടിയിൽപ്പെട്ട യുവ നേതാക്കന്മാരുടെ, യുവാക്കളുടെ സംഘടനകളെങ്കിലും ചോദിക്കണം, എന്തിനാണ് കോടികൾ മുടക്കി ഇങ്ങനെ പരസ്യം ചെയ്യുന്നത്? ഇന്ന് എല്ലാ പത്രങ്ങളിലും കിഫ്ബിയുടെ പരസ്യം കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. എല്ലാ പത്രങ്ങളിന്റെയും ഫ്രണ്ട് പേജ്. കോടികളാണ് ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി എടുത്ത് ചെലവാക്കുന്നത്. കാണിച്ചു തരാം. ദേ, മനോരമയുടെ ഫ്രണ്ട് പേജിലുള്ള വാർത്തയാണ് കാണുന്നത്. വേണ്ട, ഇങ്ങനെ മനോരമ മാത്രമല്ല, ദീപിക, മംഗളം, മാധ്യമം, ഹിന്ദു, ചന്ദ്രിക, ഇതിലെല്ലാം ഇത് കണ്ട, എല്ലാത്തിലും ഇതുപോലെ ഫ്രണ്ട് പേജിൽ കിഫ്ബി. കിഫ്ബി നമ്മുടെ അമ്മയുടെ നായരൊന്നുമല്ല. കോടതിയിലൊന്നും പോയിട്ട് GS Nair കോടതിയിലൊക്കെ പോയ ലാവലിൻ കേസ് പോലെ 30-40 കൊല്ലം. വിജിലൻസിൽ പോയാൽ മുഖ്യമന്ത്രിയുടെ കാൽ കീഴിൽ കിടക്കുന്ന വിജിലൻസ് എന്ത് ചെയ്യും എന്നാ പറയണത്? ഞാനൊക്കെ നിരവധി കേസുകൾ ഹൈക്കോടതിയിലും വിജിലൻസിലും നടത്തുന്നുണ്ട്, ഒരു കാര്യവുമില്ല. പിന്നെ ചില ജഡ്ജിമാർ സ്വമേധയാ കേസെടുത്ത് ഇവരെ ചില ഇണ്ടാസൊക്കെ ഇടും, പക്ഷെ കാര്യമില്ല. ലാവലിൻ കേസ് 40 കൊല്ലം 39 പ്രാവശ്യമൊക്കെയാണ് ഒരു കോടതിയിൽ മാറ്റിവെക്കുന്നത്. പാമോയിലിൻ കേസിന്റെ പ്രതികളും വാദികളൊക്കെ ചത്ത്. മലബാർ സിമെന്റിന്റെ കോടികളുടെ അഴിമതി ഒരു കുടുംബത്തിനെ മുഴുവൻ തല്ലിക്കൊന്നിട്ടും അതും പോയി. അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ഇനി അനുഭവിക്കാൻ പോണതാരാ? ബെന്നി ജോസഫാണ്. എന്നെ തന്തക്ക് വിളിക്കുന്ന രാഷ്ട്രീയക്കാരോട്, ചില കക്ഷി രാഷ്ട്രീയ ഡാഷ് മക്കളോട് എനിക്ക് പറയാനുള്ളത്, എന്നെ തന്തക്ക് വിളിച്ചിട്ട് എന്താണ് കാര്യം? നമ്മുടെ നാട് കുളം തോണ്ടുകയല്ലേ? കേരളം കട്ട് കുട്ടിച്ചോറാക്കുകയല്ലേ? വർഗീയത പറഞ്ഞ് ഒരു വിഭാഗത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്നെയും ഷാജൻ സ്കറിയയെയും ഈ നാട്ടിൽ സത്യം വിളിച്ചു പറയുന്നവരെ തന്തക്ക് വിളിച്ച് തെറി വിളിക്കുന്നത് വർഗീയത കൂട്ടുപിടിക്കുന്ന അന്തം കമ്മികളല്ലേ? യുവജന സംഘടനകളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. നിങ്ങളുടെ സർവനാശം അടുത്തിരിക്കുന്നു. കഞ്ചാവും മയക്കുമരുന്നും അത്രയധികം വന്നിരിക്കുന്നു. ഇന്നത്തെ വിഷയം, നമ്മുടെ സർക്കാർ കോടികളെടുത്താണ് പരസ്യം ചെയ്യുന്നത്. പിണറായി വിജയനും കൂട്ടുകാർക്കും നന്നായി മനസ്സിലായി, ഇവർ ഒരു സമ്മേളനം വിളിച്ചാൽ, ഇവർ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഒരു പട്ടിയും അവിടെ ഉണ്ടാവില്ലെന്ന്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഓരോ പരിപാടിക്കും കമലഹാസൻ, മോഹൻലാൽ, മഞ്ജു വാര്യർ, മമ്മൂട്ടി ഇവർ വരുമെന്ന് പറയുകയും ഇവർ ഭീഷണിപ്പെടുത്തി കുടുംബശ്രീയിലെയും മറ്റ് രാഷ്ട്രീയത്തിന്റെ മറവിൽ സഹകരണ സംഘങ്ങളും മറ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ഊച്ചാളികളെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും എന്തെങ്കിലും നക്കാപ്പിച്ചയും കൊടുത്തുകൊണ്ട് ആളെ കൂട്ടിയിട്ട് പറയുവാണ് ആള് കൂടിയെന്ന്. മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനും അമിതാഭ് ബച്ചനും വരണമെന്ന് പറഞ്ഞാൽ ജനം അവിടെ ഓടിയെത്തും. കൂടാതെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒത്താശയോടുകൂടി ജീവിക്കുന്ന ചില കുടുംബശ്രീയും മറ്റംഗങ്ങളും ഓടിവരും. പിള്ളേച്ച, എനിക്കൊന്നുമില്ലടാ റെജി മാത്യു, നീയൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഈ നാട് ധൂർത്തടിച്ച് കൊള്ളയടിക്കുമ്പോൾ, 40 വാഹനത്തിന്റെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വരുമാനം എന്താണ്, നമ്മുടെ പണത്തിന്റെ സ്രോതസ് എന്താണെന്ന് നീ മനസ്സിലാക്കണം. തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ കിടക്കാൻ കട്ടിലില്ല, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളില്ല, മരുന്നില്ല. ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഇവിടെയാണ് ഏറ്റവും കുറവ് മരണം നടക്കുന്നതെന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോഴും അദ്ദേഹം അമേരിക്കയിൽ പോയാണ് ചികിത്സ കൊടുക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ ആസ്റ്റർ, ലേക്ക് ഷോർ, അമൃത, ലിസി, രാജഗിരി അങ്ങനെ പ്രമുഖ പ്രമുഖ കുറെ വലിയ ഹോസ്പിറ്റലുള്ളപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും MLA-മാരും ചില ഉയർന്ന ഉദ്യോഗസ്ഥരും കോടികൾ മുടക്കിയാണ് ഇവനൊക്കെ മൂലക്കുരുവും പല്ലുപറിക്കാനും ഊട്ടയടക്കാനും ഒക്കെ ജർമ്മനി, ലണ്ടൻ, അമേരിക്കയിലൊക്കെ നമ്മുടെ നികുതി പണം എടുത്തു പോകുന്നത്. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, കൊച്ചുമക്കളെ, ജനാധിപത്യം ഇങ്ങനെ കൊള്ളയടിക്കാൻ അനുവദിച്ചാൽ, ചോദ്യം ചെയ്യാതെ ഇങ്ങനെ വിട്ടാൽ, കക്കുന്നവന് മാത്രം അന്തസ്സായി ജീവിക്കാൻ പറ്റുന്ന, അഴിമതി നടത്തിയാൽ മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസവും ഒരു രീതിയും ഭാരതത്തിൽ, കേരളത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. മനസ്സിലാവുണ്ടോ? ഞാനിത് കാണും. വേടനും കാടനും അങ്ങനെ ഇവരുടെ കൂടെ നിൽക്കുന്ന ഉടായിപ്പുകാർക്കെല്ലാം അവാർഡുകളും സാമ്പത്തികമായ ലാഭങ്ങളും എല്ലാം കൊടുക്കുമ്പോൾ മഹാനടന്മാരും ഉന്നതനും പ്രമുഖനും ഈ നാട്ടിൽ കുറെ കള്ള അവാർഡുകൾ, കള്ള പുരസ്കാരങ്ങൾ കൊടുത്ത് കുറെ പ്രമുഖനും ഉന്നതനും ഈ നാട് കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കാൻ നിങ്ങൾ ചെറുപ്പക്കാർ സമ്മതിക്കരുത്. ഇപ്പൊ സൈനു ആനങ്ങാടി എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ച് പാടം നികത്തിയും പോലീസ് സ്റ്റേഷനിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒത്താശ ചെയ്തു കൊടുത്ത് ശമ്പളവും കിമ്പളവും കോൺട്രാക്ടർമാരുടെ നിന്നൊക്കെ കൈക്കൂലി മേടിച്ച് തിന്നുന്ന ഇത്തരം വെറും തറച്ചെറ്റകളായ സൈനു അങ്ങാടിക്കൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ചില ആൾക്കാരില്ലാത്ത ഇത്തരം നാറികൾക്ക് ഇങ്ങനെയൊക്കെ പകരം പറയാൻ പറ്റും. പക്ഷേ ഞാനിവിടെ പറഞ്ഞത് കോടികളുടെ പരസ്യം ചെയ്ത് കോടികളുടെ ഖജനാവ് കൊള്ളയടിക്കുന്ന ജനാധിപത്യം തുടരാൻ അനുവദിക്കരുത്. കോളേജ് വിദ്യാർത്ഥികൾ വിവരാവകാശങ്ങൾ എഴുതണം. മുഖ്യമന്ത്രിയുടെ ചെലവ്, മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പരസ്യത്തിന് മുടക്കിയ തുകകൾ, എത്ര വിദേശയാത്ര നടത്തി, ലൈഫ് പദ്ധതിയിൽ എത്ര വീട് കൊടുത്തു, മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ നമ്മൾ എത്ര കോടി രൂപ മുടക്കി, എന്തിനെല്ലാം മുടക്കി, ഇപ്പോൾ അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തെല്ലാം സർവേയാണ് നടത്തിയത്, അതിനെത്ര കോടികൾ മുടക്കി, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ എത്ര രൂപ മുടക്കി, കുടിവെള്ളം എല്ലായിടത്തും കിട്ടുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം യുവാക്കളും വിദ്യാർത്ഥികളും ചോദിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ബെന്നിച്ചേട്ടൻ പച്ചക്ക് പറയുന്നത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ചാവുന്നതിന് മുമ്പ്, ആരെങ്കിലും തല്ലിക്കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചില നന്മയുടെ വഴികൾ, ഈ നാടൊന്ന് നന്നാവാനുള്ള വഴികൾ പറഞ്ഞു തരുന്ന ഒരു വഴികാട്ടി മാത്രമാണ് ഞാൻ. എനിക്ക് വോട്ട് വേണ്ട, ഞാൻ 2020-ൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സമദൂര സിദ്ധാന്തമാണ്. അവർ തെറ്റ് ചെയ്താൽ ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കും. നമ്മുടെ ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസിലുമുള്ളവർ അവരവരുടെ പാർട്ടിക്കാർ ചെയ്യുന്ന തെറ്റുകൾ ചോദിക്കൂല, ചൂണ്ടിക്കാണിക്കില്ല. പക്ഷെ ബെന്നി ജോസഫ് അങ്ങനെയല്ല. ഞാൻ ഏത് പാർട്ടിയിലാണെങ്കിലും, ജനപക്ഷത്താണെങ്കിലും, janapaksham ഒരു പാർട്ടിയല്ല, ഒരു ചാരിറ്റബിൾ സംഘടനയാണ്. ജനങ്ങളുടെ സേവനത്തിനും അഴിമതികൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള ഒരു സംഘടനയാണ് janapaksham. പക്ഷെ 2020 അങ്ങനെയല്ല. 2020 ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിലും ഉണ്ടാവുന്ന തെറ്റുകൾ വളരെ ശക്തമായി ഞാൻ പറയാറുണ്ട്. സമദൂര സിദ്ധാന്തമാണ് എന്റെ രാഷ്ട്രീയം. സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും 2020 ആയാലും ആം ആദ്മി ആയാലും നല്ലത് ചെയ്താൽ ഞാൻ വിളിച്ചു പറയും, തെറ്റ് ചെയ്താലും ഞാൻ വിളിച്ചു പറയും. അതുകൊണ്ട് ചിലരൊക്കെ എന്നെ 2020യുടെ പേരിൽ ചാപ്പ കുത്തുകയാണെങ്കിൽ 2020യുടെ നല്ല കാര്യങ്ങളും ഞാൻ പറയും, 2020യുടെ ചീത്ത കാര്യങ്ങളും പറയും. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും BJPയുടെയും നല്ലതും ചീത്തയും പറയും. അതിൽ കമ്മ്യൂണിസ്റ്റുകാരെ കൂടുതൽ ചീത്തയും അവരുടെ അഴിമതിയും കാണിക്കാന്ന് വെച്ചാൽ അവർക്ക് അതേ അറിയുള്ളൂ. ഒരു നല്ല വാർത്ത നിങ്ങൾ പറഞ്ഞാൽ ഞാൻ 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ട് എന്തേ ഇതിന്റെ അടിയിൽ എന്നെ തെറി പറയുന്ന സൈനു അങ്ങാടി ആനങ്ങാടി എന്നൊക്കെ പറയുന്ന ഇത്തരം അലവലാദികൾക്ക് ഒരു കലുങ്കോ ഒരു ബസ് സ്റ്റോപ്പോ ഒരു ഹൈമാസ്റ്റ് ലൈറ്റോ ഇട്ടത് അഴിമതിയില്ലാതെ കക്കാതെ എന്തെങ്കിലും ഒരു നല്ല പദ്ധതി സർക്കാർ, ഈ LDF സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ, അന്തം കമ്മികൾ കമ്മീഷനും കൈക്കൂലി അടിച്ചു മാറ്റാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പറയാമോ?
അതേ സ്ഥാനത്ത് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നേതാക്കന്മാരുടെ പെട്ടി പിടിച്ച് കാല് നക്കി ജീവിക്കുന്ന സജീവ് CN പോലെയുള്ളവർക്ക് രാഷ്ട്രീയം ഒരു ജീവിതമാർഗമാണ്. എന്നെ പോലെയുള്ളവർക്ക് രാഷ്ട്രീയം ഈ രാഷ്ട്രത്തെ നന്നാക്കാൻ, പുതിയ തലമുറയെ നേർവഴിക്ക് കൊണ്ടുപോകാൻ, നമ്മുടെ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കാനും സംസാരിക്കാനുമാണ് ഞങ്ങളൊക്കെ വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിലുള്ളവർ കോൺഗ്രസിന്റെ കുറ്റം പറയണം, കമ്മ്യൂണിസ്റ്റിലുള്ളവർ കമ്മ്യൂണിസ്റ്റിന്റെ കുറ്റം പറയണം, BJPയിലുള്ളവർ BJPയുടെ കുറ്റം പറയണം, 2020യും ആം ആദ്മിയും അതിലുള്ളവർ അവരുടെ തെറ്റുകൾ വിളിച്ചു പറയണം. അപ്പോൾ ജനാധിപത്യം സുതാര്യതയുള്ളതായി മാറും. ഒരിക്കൽ കൂടി പറയുന്നു, കഴിഞ്ഞ 9 വർഷം കേരള സർക്കാർ ഏതൊക്കെ തരത്തിൽ പരസ്യത്തിന് കോടികൾ മുടക്കി എന്ന് ഒരു വിവരാവകാശം വെച്ചിട്ടുണ്ട്. ഉത്തരം കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഏതറ്റം വരെ പോവും. മുനമ്പം പോലീസ് സ്റ്റേഷനിൽ വിവരാവകാശം വെച്ചിട്ട് ഞങ്ങളെ പറ്റിക്കുന്ന പോലെ എന്നിട്ട് അവർ പറയും മേലധികാരിയിൽ പോകാൻ പറയും, മേലധികാരിയിൽ പോകാൻ പറയും. ഇതിലും വലിയ കള്ളനാണ് അവിടെ ഇരിക്കണം. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ SIയുടെ മുകളിൽ CI, CIയുടെ മുകളിൽ DYSP, DYSPയുടെ മുകളിൽ SP, SPയുടെ മുകളിൽ DIG, DIGയുടെ മുകളിൽ DGP, ഇങ്ങനെയാണല്ലോ. പക്ഷെ ഇപ്പം എല്ലാം കള്ളന്മാരായാൽ നമ്മൾ എവിടെ പോയി കരയും, എവിടെ പോയി കേണ് കരയും? ജില്ലാ കളക്ടറായാലും തഹസിൽദാരായാലും ചീഫ് സെക്രട്ടറി ആയാലും ഏത് സെക്രട്ടറിമാരാണെങ്കിലും DGP അടക്കം അഴിമതിയിലും കൊള്ളയിലൊക്കെ പങ്കുപറ്റി. ഇപ്പൊ ടോമിൻ തച്ചങ്കരിയൊക്കെ കോടതി കയറി ഇറങ്ങുവാണ്. ബെഹ്റക്കെതിരെയുണ്ട് കേസ്, മറ്റേ DGPക്കെതിരെയുണ്ട്, ഈ DGPക്കെതിരെയുണ്ട്. നമ്മളിത് ആരെ വിശ്വസിക്കും സാധാരണക്കാരൻ? കോടതിയിൽ പോയാലോ കോഴിക്ക് മുല വരുന്നത് പോലെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു വിധി കിട്ടണമെങ്കിൽ നമ്മൾ നടക്കണം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെ കുറച്ചാൾക്കാർ മാത്രമാണിപ്പോൾ അവർ സ്വമേധയാ കേസെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അവര് സ്വമേധയാ കേസെടുക്കാത്തതെന്ന് എനിക്കറിയില്ല. ശരിക്കും സ്വമോത്തോ കേസുകൾ അവരെടുക്കേണ്ടതല്ലേ, എന്താ എടുക്കാത്തതെന്ന് എനിക്കറിയില്ല. എന്തോരം സുമോത്തോ കേസുകൾ എടുക്കാൻ പറ്റും? ഇപ്പൊ കത്രിക്കടവ് കടവന്ത്ര റോഡൊക്കെ പൊളിഞ്ഞു കിടക്കുന്നു ഈ കോൺട്ര. പിന്നെ മെസ്സി വന്നെന്നും പറഞ്ഞ് GCDL അഴിമതി. അതുകൊണ്ട് അന്തം കമ്മികളോട് ഞാൻ പറയുകയാണ്, കളവില്ലാതെ, കൈക്കൂലിയില്ലാതെ, അഴിമതിയില്ലാതെ ഒരു കലുങ്കോ കക്കൂസയോ ബസ് സ്റ്റോപ്പോ ലൈറ്റോ എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയടാ, നിനക്കൊക്കെ ഒരു പവന്റെ ഒരു സ്വർണ്ണ മോതിരം തന്നെ സമ്മാനം തരാൻ ഞാൻ തയ്യാറാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്നാവണമെങ്കിൽ നന്നാവും, അല്ലെങ്കിൽ അനുഭവിക്കുക.